ഗുരുവായൂരപ്പ കർപ്പൂരമാ പല പല ജന്മങ്ങൾ. സുമതി ചേച്ചി ഫസ്റ്റ്, ശാന്തി ചെയ്ത് സെക്കൻഡ്, പ്രേമജ ചേച്ചി തേർഡ്, സേതു രവീന്ദ്രൻ ഫോർത്ത്, ടോണു പാറു ഫിഫ്ത്ത്. സേതുട്ടാ അയക്കാൻ പറ്റിയിട്ടില്ല ചേട്ടാ, ഈ ശനി ഞായറൊക്കെ ആയിട്ട് അയക്കാം ഞാനേ. ഷിജ രവി, സുമിത ചേച്ചി, ശാന്തി ചേച്ചി, പ്രേമജ ചേച്ചി, സേതു ഏട്ടൻ, ടോണു പാറു ഫസ്റ്റ് ഫൈവ്. അപ്പോഴേക്കും ഷീജ ചേച്ചി എത്തി. വിനു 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 ഹരികുട്ടി, അജിത് പിള്ളായി. ഇല്ല, ഞാൻ അയക്കാം, എനിക്ക് സമയം പറ്റണില്ല. ഞാനേ ഞാൻ അമ്പലത്തിലേക്ക് പോണില്ല, ലൈവിലാണ് കേട്ടോ, ലൈവ് ചെയ്യായിരുന്നു. ഇനി എത്ര നേരം വൈകിയില്ലേ? ഇന്നലെ ലൈവ് ഉണ്ടായിരുന്നു. ഇന്നലെ ലൈവ് ഉണ്ടായിരുന്നു എന്ന് മാത്രമല്ല, ഇന്നലത്തെ കാര്യങ്ങൾ കേൾക്കണം നിങ്ങൾക്ക്. വെയിറ്റ്, ഇന്നലത്തെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഇന്നലെ ഉണ്ടായ കാര്യം പറഞ്ഞുതരാം. ഇന്നലെ രാത്രി ഇതൊക്കെ കഴിഞ്ഞു, ലൈവൊക്കെ കഴിഞ്ഞു, നടക്കില് പോയി. നടക്കില് പിന്നെ പോയിട്ടില്ല. നമസ്കാരം. ഇന്നലെ രാത്രി ഇവിടെ വന്നിരുന്നിട്ട് എപ്പോഴൊക്കെയോ ഉറങ്ങി. നല്ല ലേറ്റായിട്ട് ഉറങ്ങുമ്പോൾ 12 മണി കഴിഞ്ഞിട്ടുണ്ട് എന്തായാലും ഉറങ്ങുമ്പോൾ. ഞാനിങ്ങനെ ഒരു പ്രാർത്ഥന എന്തോ യൂട്യൂബിൽ വെച്ചിട്ട് അത് കേട്ടിട്ട് ഞാൻ ഉറങ്ങിയത് അറിഞ്ഞിട്ടില്ല. ഞാനങ്ങോട്ട് ഉറങ്ങിപ്പോയി. പെട്ടെന്ന് വാഷ്റൂമിൽ പോകാൻ വേണ്ടിയിട്ട് ബാത്റൂമിൽ പോകാൻ വേണ്ടിയിട്ട് എണീറ്റു. എണീറ്റിട്ട് ബാത്റൂമിൽ പോയിട്ട് വന്നിട്ട് കിടക്കണ സമയത്ത്, കിടക്കാൻ നിൽക്കണ സമയത്തുണ്ട് ഫോൺ ബെല്ലടിക്കണു. നോക്കുമ്പോൾ അനിയനെ വിളിക്കണത്. അനിയൻ സൗത്ത് ആഫ്രിക്കയിലെ അനിയൻ. അവൻ അവിടുന്ന് ഫോൺ ചെയ്യണു. എന്നിട്ട് രാത്രി ആ സമയത്ത് വിളിക്കണ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്താ പറ്റിയ, ആ എന്തടാന്ന് ചോദിച്ചു വിളിച്ചപ്പോൾ പറഞ്ഞു, എൻ്റെ വീടിൻ്റെ അടുത്തുള്ള എൻ്റെ ഒരു കൂട്ടുകാരൻ, ഏട്ടാ അവനെന്തടാ പറ്റിയേ എന്ന് ചോദിച്ചിട്ട് വിളിച്ചു. അപ്പോഴാണ് ഞാൻ അറിയണത്, എന്ത് പറ്റിയടാ ഞാനൊന്നും അറിഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു അവൻ മരിച്ചു എന്ന് പറഞ്ഞിട്ട് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് കണ്ടു പറഞ്ഞു. ഞാൻ ഞെട്ടി. അതായത് ഇപ്പോൾ എൻ്റെ വീട് കഴിഞ്ഞ ആ റോഡ്, ആ റോഡ് കഴിഞ്ഞ ഒരു പറമ്പ്, കുറേ വീടുകളുള്ള പറമ്പ്, അത് കഴിഞ്ഞിട്ട് ആ പറമ്പിൽ തന്നെ ഒരു കുഞ്ഞിയ പോക്കറ്റ് റോഡിൻ്റെ അപ്പുറത്തെ ഭാഗം. ഞങ്ങൾ +1 +2 ചെറിയ കാലം തൊട്ട് ഞങ്ങളൊരു സ്കൂളിലാണ് പഠിച്ചിട്ടുള്ളത്. +1 +2 ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ്. അപ്പോൾ അങ്ങനെ പിന്നെ നല്ല സുഹൃത്താണ്. അങ്ങനെ നോക്കുമ്പോണ്ട് ആ ഫേസ്ബുക്കിൽ പോസ്റ്റ് കണ്ടപ്പോൾ അയാളുടെ ഫോൺ എൻ്റെ പേഴ്സണൽ നമ്പർ കാണാനില്ല. അപ്പോൾ ഞാൻ ആ ഫേസ്ബുക്കിൽ തന്നെ അയാളെ ഞാൻ തിരിച്ചു വിളിച്ചു. എന്താ പറ്റിയെന്നോ ഏതാ പറ്റിയെന്നോ ഒന്നും അറിയില്ല. പെട്ടെന്ന് ഒരാൾ മരിച്ചു എന്ന് കേൾക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു ഇത്, അതും നമ്മുടെ ഒരു കൂട്ടുകാരൻ മരിച്ചു എന്ന് കേൾക്കുമ്പോൾ, സമപ്രായക്കാരൻ മരിച്ചു എന്ന് കേൾക്കുമ്പോൾ ഉണ്ടാവുന്ന വിഷമം എന്താണെന്ന് നമുക്ക് ഊഹിച്ചറിയാവുന്ന. അപ്പോൾ അദ്ദേഹത്തിനെ ഫേസ്ബുക്കിൽ വിളിച്ചപ്പോൾ രാത്രി ലേറ്റായാലും അദ്ദേഹം ഫോണ് കിട്ടിയില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ഒഫീഷ്യൽ ഫോണിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ മൊബൈൽ നമ്പർ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കിയപ്പോൾ കണ്ടു എനിക്ക് മിസ് കോൾ വന്ന് കിടക്കണു എൻ്റെ വേറെ ഫ്രണ്ടിൻ്റെ നമ്പറിൽ നിന്ന്. അപ്പോൾ ഞാൻ ഫോൺ എടുത്തപ്പോൾ അപ്പോൾ അവനും പറഞ്ഞു ഇങ്ങനെ കാര്യം ഉണ്ടായത്. രാത്രി അവിടെ പോയി വീട്ടിലേക്ക് വന്നത് ഏകദേശം 2:30 മണി കഴിഞ്ഞിട്ടാണ്. 2:30 മണി 3 മണിയോട് അടുപ്പിച്ച വീട്ടിലെത്തിയത്. അനിയനെയായിട്ട് ഇന്ന് ഫോൺ ചെയ്ത് സംസാരിച്ചു. 3:30 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും കിടക്കുമ്പോൾ. കിടന്നു കഴിഞ്ഞിട്ട് പിന്നെന്താ പറയുക, രാവിലെ നേരത്തെ എണീറ്റു. അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഭഗവാന്റെ അടുത്ത് നടക്കിൽ പോയിട്ട് കുറേ പ്രാർത്ഥിച്ചു. കുറേ പ്രാർത്ഥിച്ചു എന്നല്ല, മരിച്ചവർക്ക് എന്താ ഭഗവാൻ ഇനി അടുത്തത് എന്താ നല്ലത് കൊടുക്കട്ടെ എന്നുള്ള രീതിയിൽ പ്രാർത്ഥിച്ചു. വല്ലാത്ത സങ്കടമായി. ഇന്നിപ്പോൾ തിരിച്ച് ഓഫീസിലേക്ക് ഇങ്ങനെ വരുമ്പോൾ ഈ നമ്മുടെ തിരുവേങ്കട അമ്പലത്തിൻ്റെ അവിടെ നിന്ന് നമ്മുടെ വീടിനടുത്ത് തിരിയണോടത്ത് അവൻ്റെ ഫ്ലക്സിൽ ഫോട്ടോ വെച്ചിരിക്കണം. അപ്പം അതൊക്കെ കാണുമ്പോൾ നമുക്ക് സങ്കടമാവുക. കാരണം എന്താ വെച്ചാൽ നമ്മുടെ കൂടെ നമ്മൾ ഒരുമിച്ച് നടന്നിരുന്ന ആളുകൾ അങ്ങനെ മരിച്ചു എന്നൊക്കെ കാണുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും അതെങ്ങനെയാ പറയുക എന്നുള്ളത് നമുക്കറിയില്ല. എങ്ങനെയാ പറയേണ്ടതെന്നും അറിയില്ല. എങ്ങനെയാ ഇപ്പൊ പറയാ നിങ്ങളുടെ അടുത്തത്?
അത് ഭയങ്കര വിഷമായി. വിഷമായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ എന്നിട്ട് ഓഫീസിലേക്ക് സാറിന് മെസ്സേജ് ചെയ്തു. മെസ്സേജ് ചെയ്യാണോ വിളിച്ചു പറയാ, വിളിച്ചു പറഞ്ഞു ഞാൻ ഇങ്ങനൊരു സംഭവം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് വിളിച്ചു. അദ്ദേഹം ടെറസ് വൃത്തിയാക്കാൻ കയറിയതാന്നാ പറയണത്. അപ്പോൾ കുറച്ച് ദിവസം അടുപ്പിച്ച് മഴയൊക്കെ ഉണ്ടായിരുന്നില്ലേ, അപ്പോൾ ഈ പൂപ്പല് പിടിക്കുക എന്ന് പറയില്ലേ ടെറസിന്റെ മുകളിലൊക്കെ. അപ്പൊ അങ്ങനെ പൂപ്പല് പിടിച്ചത് എന്തോ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം കയറിയതാണ്. കയറിയപ്പോൾ അവിടുന്ന് വഴുക്കി വീണു. വഴുക്കിയിട്ട് വീഴുമ്പോൾ ഇതിന്റെ മുകളിൽ തലയിടിച്ച് വീണു. അങ്ങനെ മരിച്ചു എന്നാണ് പറഞ്ഞത്. അപ്പൊ അത് എന്താ ഉണ്ടായേന്നോ ഒന്നും അറിയില്ല. പ്രേമജ ചേച്ചിയാണോ രമേശിയുടെ കൂട്ടുകാരി? അത് രമേച്ചിയുടെ കൂട്ടുകാരി ഇല്ലേ ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യണത്? അത് പ്രജിത ചേച്ചിയാണോ? രമേച്ചി ഇല്ലേ? രമേച്ചി ഉണ്ടാവൂലോ. ആ അല്ല, പ്രേമജ ചേച്ചി ഇല്ല. അപ്പൊ പ്രജി അങ്ങനെ ഒരു ചേച്ചിയാണ്. അതിലും വലിയ കഷ്ടം സങ്കടം തോന്നുന്ന കാര്യം എന്താ വെച്ചാൽ, ഇത് ഇദ്ദേഹത്തിന് അപകടം പറ്റിയത് തിങ്കളാഴ്ച അപകടം പറ്റി ഡോക്ടറെ അടുത്ത് കൊണ്ടിരിക്കണം. ഇന്നലെ രാത്രിയാണ് മരിച്ചത്. പ്രജീന ചേച്ചിയാണ് അല്ലേ? പ്രജീന ചേച്ചി മെഡിക്കൽ കോളേജിലല്ലേ? I am sorry for your loss ചേച്ചി, വിനീത ചേച്ചി, സോറി ഫോർ your loss. അപ്പോൾ ഈ ദിവസം പറ്റിയ അപകടം ഉണ്ടായിട്ട് നമ്മൾ വീടിൻ്റെ അടുത്ത് ഇത്ര അടുത്തിരുന്നിട്ട് നമ്മളാരും അറിഞ്ഞില്ല. അവര് വേറെ ആരോടും പറഞ്ഞില്ലേ തോന്നണു. അവർക്ക് അവൻ്റെ ചെറുപ്പത്തിൽ അച്ഛൻ മരിച്ചതാണ്. അവനും അമ്മയും ഒരു അനിയത്തിയാണുള്ളത്. അനിയത്തിയുടെ കല്യാണം കഴിഞ്ഞിട്ട് അനിയത്തിക്ക് ഇപ്പൊ ബേബി ആയിട്ടേ ഉള്ളൂ. അപ്പോൾ രാവിലെ സാറിനെ വിളിച്ചു പറഞ്ഞു. ഉറക്കത്തിന്റെ പ്രശ്നം ഒന്നുണ്ട്. രാവിലെ സാറിനെ വിളിച്ചു പറഞ്ഞു. ലേറ്റായിട്ടാണ് ഓഫീസിലെത്തിയത്. അപ്പോൾ ഇന്ന് നിങ്ങളെല്ലാവരും എൻ്റെ ആ ആത്മാർത്ഥ സുഹൃത്തിന് വേണ്ടിയിട്ട് ഭഗവാനോട് ഒന്ന് പ്രാർത്ഥിച്ചോളൂ. രാജീവ് എന്നാണ് അവൻ്റെ പേര്. ഇപ്പം മരിച്ചു എന്നുള്ള കാര്യം അറിഞ്ഞു. കുറേ നേരം നമ്മളവിടെ പോയി നിന്നു. അത് കഴിഞ്ഞിട്ട് ഇന്ന് രാവിലെയും പോയി കണ്ടു. എനിക്ക് അകത്ത് കയറി കാണാനൊന്നും എൻ്റെ മനസ്സ് സമ്മതിച്ചില്ല. പക്ഷെ പുറത്ത് പോയി നിൽക്കുമ്പോൾ ചെറുതായിട്ട് അവൻ്റെ മുഖത്തിൻ്റെ ഒരു സൈഡ് കാണാം. അത് കണ്ടു. കയറി കാണാനെന്നുള്ളൊരു ധൈര്യം ഇല്ല. അപ്പൊ അവസാനമൊക്കെ എങ്ങനെയൊക്കെയാ അവൻ ചിരിച്ച മുഖത്തോടു കൂടി നമ്മൾ കണ്ടിട്ടുണ്ടാവുക വെച്ചാൽ ആ മുഖത്തിൽ തന്നെ അങ്ങനെ കണ്ട് നടക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പൊ അതങ്ങനെയായി. അപ്പൊ അത് പക്ഷെ അതിനെക്കാട്ടൊക്കെ വിഷമമായി ഇന്നിപ്പോ തിരിച്ച് ഇങ്ങോട്ട് വീട്ടിലേക്ക് വരുമ്പോ അവിടെ ആ സെന്ററിൽ ഫ്ലെക്സിൽ ആദരാഞ്ജലികൾ എന്ന് പറഞ്ഞിട്ടുള്ള ബോർഡ് വെക്കണത്, എനിക്ക് അങ്ങനെ ആൾക്കാരുടെ ഫോട്ടോ കാണുന്നത് ഭയങ്കര സങ്കടമാണ്. അത് ഫേസ്ബുക്കിൽ ആയാലും ഇൻസ്റ്റാഗ്രാമിലായാലും വാട്സപ്പിലായാലും അങ്ങനെ കാണുമ്പോൾ നമുക്കത് ഒരു ഭയങ്കര, ഇത്രയും കാലം നമ്മൾ കണ്ടായിരുന്ന നമ്മുടെ വീടിൻ്റെ ഒപ്പം അടുത്തുണ്ടായിരുന്ന ആൾക്കാർ, നമ്മൾ നേരിട്ട് കണ്ടായിരുന്ന ആൾക്കാരെയൊക്കെ അങ്ങനെ ഫോട്ടോയിൽ കാണുക പറയുമ്പോൾ ഭയങ്കര വിഷമായി. ഒന്നും പറയണ്ട. പിന്നെ മനുഷ്യന്മാരല്ലേ അവര്. നമ്മളവിടെ ഓഫീസിൽ പോയി അങ്ങനെ ഇരുന്നു. ഓഫീസിൽ തിരക്കുകളിലൊക്കെ ഇരുന്നു. അനുകുട്ടിയെ അങ്ങനെ ഇരുന്നു. അങ്ങനെ അവിടുന്ന് ജോലിക്കും അങ്ങനെയൊക്കെ പോയി. ഇന്ന് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചത് എവിടുന്നാ അറിയോ? ഇന്ന് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചത് ഒല്ലൂര് പള്ളിയിൽ ഊട്ടുണ്ടായിരുന്നു ഇന്ന്. അവിടെ പോയിട്ട് ഭക്ഷണം കഴിച്ചു. ഓഫീസിൽ നിന്ന് എല്ലാവരും കൂടി പോയിട്ട് അവിടുന്ന് ഭക്ഷണം കഴിച്ചു. അപ്പൊ അങ്ങനെ ഇന്നത്തെ ദിവസം തീർന്നു. അത് ഇന്നലെ രാത്രി മരിച്ചു. രാത്രി ബോഡി കൊടുന്നു എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ അറിഞ്ഞ് ഞാൻ ഉറങ്ങിപ്പോയി. ഇങ്ങനെ ഓട്ടപ്പാച്ചിലല്ലേ നമ്മുടെയൊക്കെ ജോലി. ഉറങ്ങിപ്പോയി കഴിഞ്ഞിട്ട് ഇങ്ങനെ ഉറക്കത്തുനിന്ന് അറിഞ്ഞു. അറിഞ്ഞിട്ട് പിന്നെ അപ്പൊ അതാ പറയണ മനുഷ്യന്റെ ജീവിതം ക്ഷണപ്രഭാചഞ്ചലം. അപ്പൊ അങ്ങനെ അപ്പൊ ഇന്ന് വൈകിട്ട് നടക്കിലേക്ക് പോകണമെന്ന് വിചാരിച്ചു. പക്ഷെ എത്ര ലേറ്റ് ആയില്ലേ എത്തിയിട്ട്. ഇനി ഞാൻ നടക്കിലേക്ക് കൂടി പോയിട്ട് വന്നു കഴിഞ്ഞാൽ അതെ അതെ. അപ്പൊ അങ്ങനെ ഇന്നത്തെ ദിവസം കഴിഞ്ഞു. ഇന്നലത്തെ ദിവസം കഴിഞ്ഞു. ഇന്നലത്തോട് കൂടിയിട്ട് അദ്ദേഹത്തിന്റെ ദിവസവും കഴിഞ്ഞു ഭൂമിയിലെ. പാവം, ഭയങ്കര കഴിവുള്ള പയ്യനായിരുന്നു. നന്നായി ക്രിക്കറ്റ് കളിക്കും, നന്നായി ഫുട്ബോൾ കളിക്കും, നന്നായി ഷട്ടിൽ കളിക്കും, എല്ലാ ഗെയിംസും ബെസ്റ്റായിരുന്നു. നല്ല ഫോട്ടോഗ്രാഫറാണ്. എന്തൊക്കെയായാലും അപ്പോൾ ഇന്ന് ഞാൻ നാളെ നീ എന്നല്ലേ പറയാ. എല്ലാവർക്കും വിഷമമുണ്ട് അനുവോ, എല്ലാവർക്കും വിഷമമുണ്ട്. വിഷമില്ലാത്തവരാരാ ഉള്ളത്? എനിക്കും നിനക്കും ഒക്കെ വിഷമങ്ങളില്ലേ? നമുക്കൊക്കെ വിഷമങ്ങളുണ്ട്. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാം പ്രാരബ്ധ കർമ്മങ്ങൾ, കർമ്മദോഷങ്ങൾ അനുഭവിക്കാനുള്ളത് അനുഭവിക്കുക തന്നെ വേണം. നമുക്ക് എല്ലാ കാര്യത്തിലും നമുക്ക് ധൈര്യം കിട്ടാനും പിടിച്ചു നിൽക്കാനുമായിട്ട് നമുക്ക് പൊന്നു ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുക എന്നുള്ളൊരു കാര്യം മാത്രമേ നമുക്ക് ചെയ്യാനുള്ളൂ.
വേറൊരു കാര്യം നമുക്ക് ചെയ്യാനില്ല. അതാണ് ഇതിൻ്റെയൊക്കെ സത്യം. പരമാവധി പ്രാർത്ഥിക്കുക. ഓരോ പ്രാർത്ഥനകളും ഭഗവാനിലേക്ക് നമുക്കുള്ള ചവിട്ടുപടികളാണെന്നുള്ള തിരിച്ചറിവോടുകൂടി പ്രാർത്ഥിക്കുക. അല്ലാണ്ട് വേറെ ഒന്നും ഇപ്പൊ നമുക്കിതിലൊന്നും ചെയ്യാനില്ല. ഒരുപാട് സങ്കടം, ഭയങ്കര സങ്കടമുള്ളൊരു ദിവസം. അതെ അതെ, അത്രന്നെ പറയുള്ളൂ. ഒന്നും കട്ടായിട്ടൊന്നുമില്ല. വോയിസ് കട്ടാവുക അല്ലെങ്കിൽ ഇത് ഇവിടെ വെരി ബാഡ് കണക്ഷൻ എന്ന് കാണിക്കുന്നുണ്ട്. അതെ അതെ, എല്ലാവർക്കും നല്ല ബുദ്ധി കൊടുക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാം നമുക്ക്. അപ്പോൾ എൻ്റെ പ്രിയ സുഹൃത്തിനെ കൂടി നിങ്ങളൊന്ന് പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തിക്കോളൂ കേട്ടോ, അദ്ദേഹത്തിൻ്റെ ആത്മാവിന് വേണ്ടിയിട്ട്. Okay, thank you. കണ്ണിലും എന്തോ പോയിട്ടുണ്ട്. ഇന്ന് വലിയ കുറി തൊട്ടതാണ്, ഇവിടുന്ന് കുറി പോയിട്ടുണ്ട്. അപ്പൊ ഇത് കണ്ണിലേക്ക് പോയി തോന്നുന്നു, അതാണ് കണ്ണിങ്ങനെ ആയത്. ശരി, നമ്മൾ രാമായണ മാസത്തിൽ ആരംഭിച്ചതാണ്. നമ്മൾ ഏകശ്ലോകി രാമായണം ചൊല്ലാൻ ആരംഭിച്ചതാണ്. അതിനുശേഷം നമ്മൾ അത് കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പൊ ചൊല്ലുന്നുണ്ട്, എല്ലാ ദിവസവും ചൊല്ലുന്നുണ്ട് അല്ലേ? അപ്പൊ നമുക്ക് ആരംഭിക്കാം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ നാരായണായ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഏകശ്ലോകി രാമായണം. പൂർവം രാമതപോവനാനി ഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീമർദ്ദനം കൃത്വാ രാവണ കുംഭകർണനിധനം സമ്പൂർണ്ണ രാമായണം. പൂർവം രാമതപോവനാനി ഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീമർദ്ദനം കൃത്വാ രാവണ കുംഭകർണനിധനം സമ്പൂർണ്ണ രാമായണം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 നാരായണ. അത് കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലാറുള്ളത് ശ്രീമതി രാധാറാണിയുടെ പ്രണാമമാണ് നമ്മൾ ചൊല്ലാറുള്ളത് അല്ലേ? ഹരേ കൃഷ്ണ മഹാമന്ത്രമാണ് നമ്മൾ ചൊല്ലാറുള്ളത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലാം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. അത് കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലാറുള്ളത് ശ്രീമതി രാധാറാണിയുടെ പ്രണാമമാണ് നമ്മൾ ചൊല്ലാറുള്ളത് അല്ലേ? ശ്രീരാമ രാമ തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. അത് കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലാറുള്ളത് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പ്രണാമമാണ് നമ്മൾ ചൊല്ലാറുള്ളത്. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതി കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 നാരായണ. അത് കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലാറുള്ളത് കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. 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 ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 നാരായണ. അത് കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലാറുള്ളത് ഈ നാമം 3 തവണ ചൊല്ലി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നതിനെ അമ്മോ ഈ നാമം 3 തവണ ചൊല്ലിയാലേ നമ്മൾ വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നതിന് ഫലമെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട് അല്ലേ? അപ്പൊ നമുക്ക് ഈ നാമം ചൊല്ലാം. ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനെ. ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനെ. അത് കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലാറുള്ളത് കോമളം കൂജയൻ വേണു ശ്യാമളോയം കുമാരക വേദവേദ്യം പരബ്രഹ്മ വാസദം പുരതോ മമ. കോമളം കൂജയൻ വേണും ശ്യാമളോയം കുമാരക വേദവേദ്യം പരബ്രഹ്മ വാസദം പുരതോ മമ. കോമളം കൂജയൻ വേണും ശ്യാമളോയം കുമാരക വേദവേദ്യം പരബ്രഹ്മ വാസദം പുരതോ മമ. വിനോടിയെ പെണ്ണിനെ കൊണ്ട് ഏകദന്തം സർവമംഗളിയും ചൊല്ലിക്കണം കേട്ടാ. മോ കോമളം കൂജയൻ വേണും ശ്യാമളോയം കുമാരക വേദവേദ്യം പരബ്രഹ്മ വാസദം പുരതോ മമ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. അത് കഴിഞ്ഞാൽ നമ്മൾ അസുഖത്തിലുള്ള ആളുകൾക്ക് അവരവരുടെ വയ്യായിക്ക് വേണ്ടിയിട്ട് നമ്മൾ അഹസ് ചൊല്ലുന്ന കൂടി ഏർപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ ദിവസവും നമ്മൾ ചൊല്ലാറുണ്ട്. അസ്മിൻ ചൊല്ലുന്ന കൂടി നമ്മൾ എല്ലാ ദിവസവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അസ്മിൻ പരാത്മൻ അനുപത്മകൽപേ ത്വമിത്തമുത്താപിത പത്മയോനി അനന്തഭൂമാ മമരോഗരാശിം നിരുന്തി വാതാലയ വാസാ വിഷ്ണു. അസ്മിൻ പരാത്മൻ അനുപത്മകൽപേ ത്വമിത്തമുത്താപിത പത്മയോനി അനന്തഭൂമാ മമരോഗരാശിം നിരുന്തി വാതാലയ വാസാ വിഷ്ണു. അസ്മിൻ പരാത്മൻ അനുപത്മകൽപേ ത്വമിത്തമുത്താപിത പത്മയോനി അനന്തഭൂമാ മമരോഗരാശിം നിരുന്തി വാതാലയ വാസാ വിഷ്ണു. ത്വമിത്തമുത്താപിത പത്മയോനി അനന്തഭൂമാ മമരോഗരാശിം നിരുന്തി വാതാലയ വാസാ വിഷ്ണു. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 നാരായണ. അപ്പോൾ നമ്മൾ പ്രാർത്ഥനകളെല്ലാം ചൊല്ലി കഴിഞ്ഞു. നമുക്കിനി പ്രാർത്ഥനാ സമർപ്പണമാണ്. ഇന്ന് കഥയില്ല. ഇന്ന് കഥയില്ല. ഇന്ന് കഥയില്ല എന്നുള്ളത് മാത്രമല്ല, നമ്മൾ ജീവിതം ക്ഷണഭങ്കുരം അല്ലേ? നമ്മളെല്ലാവരും നമ്മൾ ആളുകളോട് ദേഷ്യം വെക്കും, മനസ്സിൽ ആളുകളോട് സങ്കടം വെക്കും, ആളുകളുമായിട്ട് വൈരാഗ്യബുദ്ധി വെക്കും. അവർ ചെയ്തത് ശരിയായില്ല, ഇവർ ചെയ്തത് ശരിയായില്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയും. അപ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, നമ്മുടെ വാച്ച് ഇതങ്ങനെ വാച്ചിൻ്റെ സൂചി ഓടുന്ന മാതിരി നമ്മുടെയൊക്കെ ബയോളജിക്കൽ ക്ലോക്ക് ഇങ്ങനെ tick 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 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ അകത്തുള്ള ഒരു ബാറ്ററി എന്ന് പറയുന്നത് നമ്മുടെ ആത്മാവിൻ്റെ ബാറ്ററി എത്ര വയസ്സ് വരെയാ അവർ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ എത്രയാണ് നമ്മുടെ ആ ബാറ്ററിയുടെ ലൈഫ് ദൈർഘ്യം എന്നുള്ളത് നമുക്ക് ആർക്കും പ്രവചിക്കാൻ പറ്റില്ല. പ്രവചിക്കാൻ പറ്റുന്നവരൊക്കെ ഉണ്ടാവും, മാനുഷിക സിദ്ധിയുള്ള ആളുകളൊക്കെ ഉണ്ടാവും. പക്ഷേ നമ്മളെ പോലെയുള്ള സാധാരണക്കാർക്ക് നമുക്ക് അത്തരം കാര്യങ്ങളിലൊന്നും വലിയ ഇതുണ്ടാവില്ല. അപ്പോൾ നമ്മൾ ആരേനെയായിട്ടും മത്സര്യ ബുദ്ധി വെക്കാണ്ടിരിക്കുക. നമുക്കറിയില്ല എങ്ങനെയാണ് എന്താണ് കാര്യങ്ങളെന്നൊക്കെ. നമ്മൾ പ്രതീക്ഷിച്ച മാതിരിയാണ് നമ്മുടെ ജീവിതമൊക്കെ മുന്നോട്ട് പോകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊന്നല്ലല്ലോ ലോകം എന്നുണ്ടാവേണ്ടത്. അപ്പോൾ ഒരുപാട് ആഗ്രഹങ്ങളായിട്ട് വളർന്നു വന്നിട്ടുള്ള ഒരേ പ്രായത്തിലുള്ള ഒരുപാട് ചെറുപ്പക്കാർ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നവർ ഈ ചുരുങ്ങിയ സമയത്തിൻ്റെ ഉള്ളിൽ, എനിക്ക് 40 വയസ്സാവാൻ പോണേ ഉള്ളൂ, എന്നെക്കാട്ടും ഒരുപാട് പ്രായം കുറവുള്ളവർ, പ്രായം തൊട്ട് മൂത്ത ആൾക്കാർ, പ്രായത്തിൽ വളരെയധികം മൂത്ത ആൾക്കാർ, അങ്ങനെ കുറേ ആളുകൾ നമ്മുടെ അടുത്തുനിന്ന് ഇല്ലാണ്ടായി പോയി. ഇന്നലെ ഞാനീത് കേച്ചേരിയിൽ ഹെവി ട്രാഫിക്കായിട്ട് കേച്ചേരി എത്തുന്നതിന് മുന്നേ ലെഫ്റ്റ് എടുത്തിട്ട് പെരുമൺ എന്ന് പറഞ്ഞാൽ അത് കൂടെ വന്നിട്ട് ആണ് ഇവിടെ നമ്മുടെ കേച്ചേരി സെൻറ്ററിലേക്ക് വന്ന് കയറിയത്. അപ്പോൾ അവിടെ ഒരു പയ്യൻ്റെ ഫോട്ടോ ഇതേമാതിരി, പയ്യൻ എന്ന് പറയാൻ പറ്റില്ല, 45 വയസ്സോ 46 അല്ലെങ്കിൽ 48 വയസ്സോ അങ്ങനെയൊക്കെ പ്രായമുണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരാളുടെ ഫ്ലെക്സ് വെച്ചിക്കണ് കണ്ടു. എനിക്ക് എവിടെയോ കണ്ടു നല്ല പരിചയമുണ്ട് പോയിട്ട് ഞാൻ അവിടെ വീട്ടിലെത്തിയപ്പോഴാണ് അറിയണത് അത് ഗുരുവായൂർ ദേവസ്വം ആനക്കോട്ടയിലെ ഒരു ആനപ്പാപ്പാനായിരുന്നു അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിനും എന്തോ വയറിന് എന്തൊക്കെയോ പ്രശ്നങ്ങളോ അസുഖങ്ങളൊക്കെ ആയിട്ട് ചികിത്സയിലായിരുന്നു, അദ്ദേഹം മരണപ്പെട്ടു. അപ്പോൾ അത് ഇന്നലെ ഇവിടെ വന്നിട്ട് നമ്മുടെ ലൈവൊക്കെ കഴിഞ്ഞിട്ട് അവിടെ കോട്ടയിൽ ഇടയ്ക്ക് മെസ്സേജ് ചെയ്യാറുണ്ട് നമ്മുടെ ലൈവിൽ അതുൽ എന്ന് പറഞ്ഞിട്ട് ഒരു പയ്യൻ, അതുൽ ഗുരുവായൂർ പറഞ്ഞിട്ട് ആനകളുടെ വീഡിയോ ഒക്കെ ചെയ്യണ ഒരു കുട്ടി. അപ്പോൾ അങ്ങനെ ഇടയ്ക്ക് മെസ്സേജ് ചെയ്യാറുണ്ട്, ഞാൻ ലൈവിലൊക്കെ അവനോട് സംസാരിക്കാറുണ്ട്. അപ്പോൾ അവനോട് ചോദിച്ചു, അപ്പോൾ അത് കേട്ടു. അപ്പോൾ അതന്നെ കേട്ടപ്പോൾ മനസ്സിൽ സങ്കടമായി, ഈ ചെറിയ പ്രായത്തിലൊക്കെ ആൾക്കാർ മരിച്ചു പോയില്ലേ. അപ്പോൾ നമ്മൾ അതൊരാൾക്ക് മരണം എന്ന് പറയുന്നത് അത് അനിവാര്യമാണ്. ജനിച്ചവരെല്ലാവരും മരിക്കണം. അതിപ്പോൾ നമ്മളാരും ചിരഞ്ജീവികളൊന്നും അല്ലല്ലോ. ജനിച്ചു കഴിഞ്ഞാൽ എന്തായാലും മരിക്കും. മരണം എന്ന് പറയുന്നത് ഒരു കാര്യം മാത്രമേ ഉറപ്പുള്ളതുള്ളൂ. മനുഷ്യനെ ആകെ കൂടിയിട്ട് ഉള്ള ഒരു ഭയം മരണഭയമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. മരണത്തിന് അല്ലെങ്കിൽ മരണം, അപകടങ്ങൾ, ഇതിനോട് ആസന്നമായിട്ടുള്ള ഭയം തന്നെയാണ് ജീവിതത്തിൽ എല്ലാവർക്കും ഉണ്ടാവുക. അതില്ലാന്നുണ്ടെങ്കിൽ മനുഷ്യനൊന്നും ഇങ്ങനെ കണ്ടാൽ പോരല്ലോ. അപ്പോൾ അതന്നെ നമ്മളെ മനസ്സിനെ വളരെയധികം പിടിച്ചു ഉലച്ചിട്ടുള്ളൊരു ഇതാ. പിന്നെ എന്തോ അറിയില്ല, ഒരു രാത്രി ഒരു 10-12 മണിക്ക് എന്തോ ഒരു ഞെട്ടി എണീറ്റിട്ട് ഈ ടെലിപ്പതിയൊക്കെ വർക്കാവുമെന്ന് പറയണത് നമ്മളെ കുറിച്ചിട്ട് കുറേ ആൾക്കാർ ഈശ്വരാവ് അറിഞ്ഞിട്ടുണ്ടാവുമോ, അവനോട് പറയണ്ടേ, അവനോട് ചിന്തിക്കുക എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ആ സമയത്ത് നമുക്ക് ബോഡിയായിട്ട് തരുന്ന ഒരു അലാം മാതിരി ഞാൻ ഞെട്ടി എണീറ്റതാ. അങ്ങനെയാണല്ലോ when nature calls എന്നല്ലേ പറയാ. നമുക്ക് പെട്ടെന്ന് ഒരു സൂസു പോകണമെന്ന് തോന്നി കഴിഞ്ഞാൽ പ്രകൃതി വിളിക്കണമെന്നല്ലേ പറയാ, when nature calls എന്നല്ലേ പറയാ. അങ്ങനെ പ്രകൃതി വിളിച്ചിട്ട് എണീറ്റതാ. എണീറ്റപ്പോൾ തന്നെ ഇങ്ങനത്തെ ഒരു വാർത്ത കിട്ടിയതും അതിൽ. അപ്പൊ ഇന്നലെ രാത്രി ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചേർന്നവരാണ്. ഞങ്ങളുടെയൊക്കെ വീട് അടുത്തടുത്തല്ലേ, ഞാൻ, കണ്ണൻ, ശ്രീനാഥ്. അപ്പൊ അങ്ങനെ സംസാരിച്ച് നിൽക്കുമ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിൽ നിൽക്കേണ്ട ഒരാളാണ് അവിടെ അകത്ത് ഇങ്ങനെ കെട്ടൊക്കെ കെട്ടിയിട്ട് മരിച്ചു കിടക്കുന്നതെന്ന് ആലോചിക്കുമ്പോൾ ഭയങ്കര സങ്കടമാണ്. ഭയങ്കര സങ്കടം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ചിലപ്പോൾ സങ്കടം അടുത്ത് കൂടെ വരുമ്പോഴേക്കും നമുക്ക് കണ്ണിൽ വെള്ളം നിറയും. എനിക്കിന്ന് അങ്ങനെ കരച്ചിലല്ല വരുന്നത്, ആകെ ഒരു മരവിപ്പ് തോന്നുക. ഞാൻ ഓഫീസിൽ പോയിട്ട് എന്നിട്ട് അവിടുന്ന് രണ്ടാമതും കണ്ണനെ വിളിച്ചു, ഞാൻ ഫോൺ ചെയ്തു. എനിക്ക് കയ്യും കാലമൊക്കെ വിറച്ചിട്ട് നിൽക്കാൻ വയ്യ പറഞ്ഞു അവൻ്റെ അടുത്ത്. ആകെ ടെൻഷനും ഇതൊക്കെയാവാ.
എനിക്ക് ഞാൻ ഇമോഷണലായിട്ടുള്ള ഒരാളാണ്. ഞാൻ പെട്ടെന്ന് എനിക്ക് വിഷമങ്ങളും കാര്യങ്ങളൊക്കെ മനസ്സിലിട്ടും. പക്ഷെ ഇന്ന് അങ്ങനെ വിഷമം തട്ടിയിട്ട് കരഞ്ഞു പോവുകയല്ല ചെയ്യണത്. നമുക്ക് എന്താ പറയുക, വല്ലാത്തൊരു സങ്കടം. നമ്മൾ ഒരാൾ മരണം ബാധിക്കപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ മുന്നേയൊക്കെ മരിച്ച ആളെ കുറിച്ച് ആലോചിച്ചിട്ട് വിഷമിക്കും. പക്ഷെ ഇപ്പം അതല്ല, നമ്മുടെ ചിന്തകൾ വേറെ രീതിയിലാണ് പോവുക. അതായത് ആ മരിച്ച ആളുടെ വീട്ടുകാർ, അവരുടെ അമ്മ, അവർക്ക് ഭാര്യ ഉണ്ടെങ്കിൽ അവർ, അവർക്ക് മക്കളുണ്ടെങ്കിൽ അവർ, അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്കിങ്ങനെ മനസ്സിലിങ്ങനെ ഇതായിട്ട് വരുന്നു പറയണേ. അപ്പൊ അതിലൊക്കെ ഭയങ്കര സങ്കടം ഉണ്ടായി. അപ്പോൾ ഭഗവാൻ ഇന്നത്തെ ദിവസം ഇങ്ങനെ ഒരു വിഷമം വെച്ചിട്ടുണ്ടാവും. പക്ഷെ ഒരാള് അദ്ദേഹത്തിന്റെ പ്രാരബ്ധ ദോഷങ്ങളൊക്കെ കഴിഞ്ഞ് ഈ ജീവിതം, ഭൂമിയിലുള്ള ജീവിതത്തിൽ അദ്ദേഹത്തിന് കൊടുത്തിട്ടുള്ള, അദ്ദേഹത്തിന് ഈ ജന്മം കൊണ്ട് ചെയ്തു തീർക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളും നിയോഗങ്ങളൊക്കെ കഴിഞ്ഞ് അദ്ദേഹം അങ്ങോട്ട് ഭഗവാനിന്റെ അടുത്തേക്ക് എത്തി എന്നുള്ള ഒരു ഇതിൽ നമുക്കിരിക്കാം. അദ്ദേഹത്തിന്റെ മരണാനന്തര കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നടക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എന്തായാലും നമുക്ക് അതായത് ഇന്ന് ഞാൻ ഇദ്ദേഹത്തിന്റെ കമന്റ് നമ്മുടെ യൂട്യൂബ് വീഡിയോന്റെ അടിയിൽ വായിച്ചു. അദ്ദേഹം തന്നെയാണോ ഇപ്പോൾ ഇവിടെ എഴുതിയിട്ടുള്ളതെന്ന് എനിക്കറിയില്ല. കർമ്മമെല്ലാം ഒടുങ്ങിയൻ ദേഹം ഈ മണ്ണിൽ വീഴുന്ന നേരത്ത് മാധവ, മൃത്യുഭീതി അകറ്റുക നിന്നോട് കൺമുന്നകളാൽ എന്നെ നോക്കണേ. അപ്പൊ ഈ മെസ്സേജ് ഇന്ന് ഞാൻ ഇതിന്റെ യൂട്യൂബ് വീഡിയോ ഏതോ ഒരു വീഡിയോന്റെ അടിയിൽ ഈ ഒരു കമന്റ് ഇട്ടിട്ടുണ്ട്. ഞാനതിങ്ങനെ വായിച്ചു. ഞാൻ വായിക്കുമ്പോൾ എനിക്ക് അദ്ദേഹത്തിന്റെ കാര്യം തന്നെ ആണ് മനസ്സിൽ വന്നത്. കർമ്മമെല്ലാം ഒടുങ്ങിയൻ ദേഹം ഈ മണ്ണിൽ വീഴുന്ന നേരത്ത് മാധവ, മൃത്യുഭീതി അകറ്റുക നിന്നുടെ കൺമുന്നകളാൽ എന്നെ നോക്ക. അപ്പൊ അതിങ്ങനെ ഞാൻ വായിച്ചപ്പോഴും എനിക്ക് അതന്നെ ആലോചിച്ചത്, അതന്നെയാണ് എൻ്റെ മനസ്സിൽ പോയത്. അപ്പൊ അങ്ങനെ, അപ്പൊ എന്തായാലും ഇന്നത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞു. എല്ലാവർക്കും നല്ല ദിവസമായെന്ന് ഞാൻ വിചാരിക്കുന്നു. നല്ല ദിവസം ആവട്ടെ. നമ്മുടെ പ്രാർത്ഥനകളെല്ലാം കൂടി നമുക്ക്. അതെ അതെ അതെ, അതാണ് ജിഷേച്ചി. ആരും എവിടെയും പോകണില്ലല്ലോ. ഇതെല്ലാം താൽക്കാലികല്ലേ. നമ്മൾ ഇന്ന് ഓഫീസിലേക്ക് പോയി വന്നിട്ടുള്ള ഡ്രസ്സ് ചേഞ്ച് ചെയ്യണ മാതിരി തന്നെ അത്ര മാത്രമല്ലേ ഉള്ളൂ. അങ്ങനെയല്ലേ ആത്മാവ് ശരീരം മാറണത്. അപ്പൊ നമുക്ക് അങ്ങനെ ആലോചിക്കാം. അപ്പൊ അതങ്ങനെ ആവട്ടെ. ഇന്ന് പരശുരാമസ്വാമിയാണ്. ഇതാ ജസ്ന ഇന്ന് നമ്മുടെ ഗ്രൂപ്പിൽ വരച്ചിട്ടിട്ടുണ്ട്. ഇങ്ങനെയാണിന്ന് അലങ്കാരം കേട്ടോ. അപ്പൊ ആ കമണ്ഡലം നിലത്ത് വെച്ചിട്ട്, അല്ല, ആ മഴ ഒന്ന് മാറ്റി വെച്ചിട്ട് ആ കയ്യിൽ, വലത്തെ കയ്യിലാണ്. ഇത്രയും നേരം നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ കൂടെ പൊന്നു ഗുരുവായൂരപ്പൻ ഉണ്ടെന്നാണല്ലോ നമ്മൾ പറയുക. അപ്പോൾ നമ്മൾ നമ്മുടെ പ്രാർത്ഥനകളെല്ലാം കൂടിയിട്ട് അദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊടുക്കണം. കയ്യിൽ സമർപ്പിച്ചതിന് ശേഷം നമ്മൾ അദ്ദേഹത്തിൻ്റെ മുന്നിൽ എല്ലാവരും പ്രാർത്ഥിക്കും കേട്ടോ, എല്ലാവരും പ്രാർത്ഥിക്കും രമേശ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അദ്ദേഹത്തിൻ്റെ മുന്നിൽ, പൊന്നു ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ നമ്മൾ സാഷ്ടാംഗം നമസ്കരിക്കണം. നാം നമസ്കരിച്ചതിന് ശേഷം നമ്മൾ ഭഗവാനോട് നന്ദി പറയണു. ഇന്നത്തെ ഈ ദിവസം വരെ നമുക്കുണ്ടായിട്ടുള്ള എല്ലാവിധ അനുഗ്രഹങ്ങൾക്കും നമ്മൾ പൊന്നു ഗുരുവായൂരപ്പനോട് നന്ദി പറയണം. മാത്രമല്ല, ഇന്നത്തെ ഈ ദിവസം വരെ നമുക്കൊക്കെ അറിഞ്ഞും അറിയാതെയും പറ്റിയിട്ടുള്ള എല്ലാവിധ തെറ്റുകൾക്കും നമ്മൾ പൊന്നു ഗുരുവായൂരപ്പനോട് മാപ്പേറ്റ് പറയണം. അതിനുശേഷം നമ്മൾ പൊന്നു ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കണം. നാളത്തെ ദിവസം നമുക്കെല്ലാവർക്കും നല്ല ദിവസമാവാൻ വേണ്ടിയിട്ട് നമ്മൾ പൊന്നു ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുന്നു. നമ്മളൊക്കെ ചെയ്യുന്ന കാര്യങ്ങളിൽ ഈശ്വര കടാക്ഷം ഉണ്ടാവാനും ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹവും ചൈതന്യവും ഉണ്ടാവാനും നമ്മളൊക്കെ ചെയ്യുന്ന കർമ്മങ്ങളിൽ പൊന്നു ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹവും ചൈതന്യവും ഉണ്ടാവാനും നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കണം. നാളത്തെ ദിവസം എല്ലാവർക്കും നല്ല ദിവസമാവട്ടെ. എല്ലാവർക്കും എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവാനായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളും പ്രാർത്ഥിക്കുക. നിങ്ങളെല്ലാവരും എന്നെയും കൂടി നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. അപ്പോൾ നമുക്കെല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ. എല്ലാവരെയും പൊന്നു ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ, ഹരി ഓം തത്സത്. കേട്ടോ, നമുക്ക് നാളെ കഥയൊക്കെ പറയാം കേട്ടോ. എല്ലാവരെയും പൊന്നു ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. ഓ അതെ അതെ, അമ്പലത്തിൻ്റെ അടുത്താണ് വീട് കേട്ടോ. അങ്ങനെയാവട്ടെ. രാത്രി യാത്രയില്ല.